നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതി അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് നടനും അമ്മ ജോയിന്റ് സെക്രട്ടറിയുമായ താരം ബാബുരാജ് പറഞ്ഞു. സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു ഒരു നടൻ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷം മോശമായി പെരുമാറി എന്നാണ് വിൻസിയുടെ പരാതി. വിൻസിയെ താൻ അടക്കമുള്ള അമ്മയിലെ അംഗങ്ങൾ പലരും വിളിച്ച് കാര്യം അന്വേഷിച്ചിട്ടുണ്ടെന്നും ബാബുരാജ് പറഞ്ഞു. ആരോപണ വിധേയനായ നടന്റെ പേര് വെളിപ്പെടുത്തരുതെന്ന് വിൻസി പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞങ്ങൾ നൂറ് ശതമാനം പാലിച്ചിട്ടുമുണ്ട്. ആരോപണ വിധേയനെ തങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ മോശം ഉദ്ദേശത്തോടെയല്ല നടിയോട് പെരുമാറിയിട്ടുള്ളതെന്ന് ബാബുരാജ് പറഞ്ഞിട്ടുണ്ട്. കുറ്റാരോപിതന്റെ ഭാഗം കൂടി കേട്ടിട്ട് മാത്രമേ ഒരു തീരുമാനമെടുക്കൂ. വിൻസിയുടെ പരാതി അന്വേഷിക്കാൻ അമ്മയിൽ ഒരു അച്ചടക്ക കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളതായും അവർ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അമ്മ ജനറൽ ബോഡി വിളിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ബാബുരാജ് മനോരമ ഓൺലൈനോട് പറയുകയുണ്ടായി. കുറ്റാരോപിതൻ അമ്മയിലെ അംഗമാണെന്ന് കരുതി പരാതി അന്വേഷിക്കുന്നതിൽ വീഴ്ച വരുത്തില്ല എന്നും പരാതി സത്യമാണെന്ന് കണ്ടാൽ നടപടി സ്വീകരിക്കുമെന്നും ബാബുരാജ് കൂട്ടിച്ചേർത്തിരുന്നു. സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകൂടാനും മറക്കല്ലേ.